എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുന്നൂറ്റിയൊന്ന് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യാ ഹേയോപാദേയവർജിത രാജരാജാർച്ചിത രാജ്ഞീ രമ്യാ രാജീവലോചന രഞ്ജനീ രമണീ രസ്യാ രണത്കിങ്കിണിമേഖലാ രമാരാഗേന്ദുവദനാ രതിരൂപാ രതിപ്രിയാ രക്ഷാകരീ രാക്ഷസഘ്നി രാമാ രമണലമ്പടാ കാമ്യാ കാമകലാരൂപാ കദംബകുസുമപ്രിയാ. ഹ്രീങ്കാരി, ഹ്രീം എന്ന ബീജാക്ഷരത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ. ഹ്രീം എന്നത് ഭുവനേശ്വരി എന്ന ബീജാക്ഷരമാണെന്ന് ഇതിനു മുമ്പ് പ്രതിപാദിച്ചിട്ടുണ്ട്. ഹ്രീമതി ലജ്ജാശീലയായവൾ. ഉപാസകൻ്റെ മുന്നിൽ അത്ര പെട്ടെന്നങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ട് എന്നവളല്ല. അപ്പോൾ ലജ്ജാഭാവം കുലീനതയുടെ മുദ്രയാണ്, അത് അലങ്കാരാണ്. ഹൃദ്യാ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്നവൾ, ഭക്തൻ്റെ ഹൃദയാന്തർഭാഗത്ത് സദാ ഇണങ്ങിക്കഴിയുന്നവളാണ് ദേവി. ഹേയോപാദേയവർജിത, ഹേയം വിധിനിഷേധങ്ങളും ത്യാജ്യഗ്രാഹ്യങ്ങളും ഇല്ലാത്തവൾ. ഹേയം ഉപേക്ഷിക്കേണ്ടത്, ഉപാദേയം സ്വീകരിക്കപ്പെടേണ്ടത്, അതില്ലാത്തവൾ. രാജരാജാർച്ചിത, രാജാധിരാജനാൽ പോലും അർച്ചിക്കപ്പെടുന്നവൾ. രാജരാജൻ മനുവാണ്, കുബേരനാണ്. രാജ്ഞി രാജരാജേശ്വരനായ ശിവന്റെ പട്ടമഹിഷി രാജ്ഞി. രമ്യ രമിപ്പിക്കുന്നവൾ. ദേവിയുടെ സാന്നിധ്യം ഭക്തന്മാരുടെ ഹൃദയത്തെ ആഹ്ലാദഭരിതവും ഉന്മേഷഭരിതവുമാക്കുന്നു. രാജീവലോചന, രാജീവസദൃശമായ ലോചനങ്ങളോടുകൂടിയവൾ. രാജീവം എന്ന് പറഞ്ഞാൽ താമര അല്ലെങ്കിൽ മാൻ എന്നർത്ഥമുണ്ട്, മത്സ്യം എന്നർത്ഥമുണ്ട്. ഇതിനൊക്കെ ആ കണ്ണ്, അത്തരം കണ്ണുകളോടുകൂടിയവൾ, അല്ലെങ്കിൽ അതിൻ്റെ കണ്ണുകളോടുകൂടിയവൾ. രഞ്ജിനി, മനസ്സിനെ കുളിർപ്പിപ്പിക്കുന്നവൾ, ഭർത്തൃഹൃദയങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കി ഏകതാബോധം സൃഷ്ടിക്കുന്നവൾ എന്ന് അർത്ഥം. രമണീ, രമിപ്പിക്കുന്നവൾ. രസ്യ, രസിക്കുന്നവൾ അല്ലെങ്കിൽ രസിക്കപ്പെടേണ്ടവൾ. രസോവൈസ എന്ന് ശ്രുതി. ഇപ്പം ബ്രഹ്മാനന്ദം ആണ്. ആ ബ്രഹ്മാനന്ദത്തിൽ സദാ രസിക്കുന്നവളാണ് ദേവി. രണത്കിങ്കിണിമേഖല, ശിഞ്ചിതനാദം മുഴക്കുന്ന രണ രത്നമണികളോടുകൂടിയ അരയിലണിയുന്ന ആഭരണം, അങ്ങനെ അണിയുന്നവൾ എന്നർത്ഥം. സർവാലങ്കാരയുക്ത എന്ന വേറൊരു നാമം നമ്മൾ പഠിച്ചിട്ടുണ്ട്. രമാ, ലക്ഷ്മി ദേവിയും സരസ്വതീ ദേവിയുമായി തീർന്നവൾ. വിദ്യാസ്വരൂപിണിയായ സരസ്വതിയും നടനപ്രിയയായ ലക്ഷ്മിയും ദേവി തന്നെയാണ്. രാഗേന്ദുവദന, രാഗേന്ദു എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രൻ, പൂർണ്ണചന്ദ്രനെ പോലെ ആഹ്ലാദപ്രദമായ മുഖത്തോടു കൂടിയവൾ. രതിരൂപ, കാമദേവൻ്റെ പത്നി രതീദേവി, രതീദേവിയുടെ രൂപമുള്ളവൾ. രതിപ്രിയ, രതീദേവിയാൽ പരിസേവിക്കപ്പെടുന്നവൾ, രതിയിൽ പ്രിയുള്ള പ്രിയമുള്ളവൾ. രക്ഷാകരീ, രക്ഷാകർത്രിയായവൾ, ഭക്തന്മാരുടെ രക്ഷാധികാരിയാണ് ദേവി. രാക്ഷസഘ്നി, രാക്ഷസകുലത്തെ മുച്ചൂടും മുട്ടിക്കുന്നവൾ. രാമ, രമിപ്പിക്കുന്നവൾ, മുനിമാരെ ആനന്ദം ജനിപ്പിക്കുന്നവളാണ് ദേവി. അപ്പോൾ ലക്ഷ്മി ദേവിയും രാമ എന്നറിയപ്പെടുന്നുണ്ട്. രാമ സ്ത്രീ പ്രകൃതിയിൽ സ്ത്രീലിംഗവാചികളായിട്ട് ഏതേത് വസ്തുക്കളുണ്ടോ അതൊക്കെ ദേവിയും, പുല്ലിംഗവാചികളായി എന്തെല്ലാമുണ്ടോ അതൊക്കെ ശ്രീ പരമേശ്വരനും എന്ന് ലിംഗപുരാണത്തിൽ പറയുന്നുണ്ട്. രമണലമ്പട, രമണനിൽ ഹൃദയേശ്വരനിൽ തൽപരയായവൾ. കാമ്യാ, കാമിക്കാത്തവൾ, കാമിക്കത്തക്ക വിധത്തിലുള്ളവൾ എന്നർത്ഥം. മോക്ഷ ഇച്ഛുക്കൾക്ക് മറ്റേത് ദേവതാസങ്കല്പത്തെക്കാളും അഭികാമ്യമായവൾ ദേവിയാണ് എന്നർത്ഥം. കാമകലാരൂപ, കാമകലയെ രൂപമെടുത്തവൾ. താന്ത്രികമായി ബന്ധുക്കൾ ഈശ്വരൻ, ജഗത്ത്, ജീവൻ ഇങ്ങനെ മൂന്നെണ്ണാണ്. ഇവയെ കുറിക്കുന്ന ഓരോ ബിന്ദുവും അതാണ് കാമകല രൂപം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കദംബ കുസുമപ്രിയ, കദംബ പുഷ്പങ്ങളിൽ പ്രിയമുള്ളവൾ. കദംബം എന്ന് പറഞ്ഞാൽ കടമ്പ്, കടമ്പിൻ പൂക്കളോട് പ്രത്യേകം മമതയുള്ളവൾ എന്നർത്ഥം. ഇത്രയും നാമങ്ങളാണ് ഇന്നത്തെ വിഷയം. എല്ലാവർക്കും നമസ്കാരം.